ഈ ഓണാട്ടുകര വാക്കും പൊരുളും എന്ന് പറയുന്ന എൻ്റെ പുസ്തകത്തിൻ്റെ, എൻ്റെ 14-ാമത്തെ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് സി പ്രസാദാണ്. ഒരു ഭാഷാ ഗവേഷകനാണ് അദ്ദേഹം. അദ്ദേഹവും ഓണാട്ടുകരക്കാരനാണ്. പക്ഷേ പുസ്തകത്തിന് ഒരു പഠനം തയ്യാറാക്കിയിരിക്കുന്നത് ശ്രീ ജി സുധാകരനാണ്. ഈ ജി സുധാകരൻ കേരള രാഷ്ട്രീയത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരു ഓണാട്ടുകരക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ ബഹുമാനം ഈ SPCS സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്ന് പറയുന്ന കേരളത്തിൻ്റെ അഭിമാനം, പുസ്തകത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം NBS നമുക്ക് മറക്കാൻ കഴിയില്ല. അത് അക്ഷരം കൂട്ടി വായിക്കുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ദേവാലയം പോലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അപ്പോൾ അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി ആദ്യം വരുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിലെത്തുന്ന ആദ്യത്തെ ഫയല് ഈ സ്ഥാപനം നഷ്ടത്തിലാവുകയും അതിൽ ലിക്വിഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ഫയലിൽ ഒപ്പിടാൻ വേണ്ടിയുള്ള ഫയലാണ് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തെത്തുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ് ഒരു അഭിമുഖത്തിൽ, അദ്ദേഹം ആകാശവാണിയിൽ ഒരു അഭിമുഖത്തിന് വേണ്ടി അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ആ ഫയൽ അദ്ദേഹം മാറ്റിവെക്കുകയും ഇത് ലിക്വിഡേഷൻ ഒഴിവാക്കാൻ എന്താണ് മാർഗമെന്ന് ആലോചിക്കുകയും അങ്ങനെ വളരെ ശ്രമകരമായ അക്ഷരത്തെയും പുസ്തകത്തെയും സ്നേഹിക്കുന്ന ഒരു ഓണാട്ടുകരക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടിയാണ് ആ സ്ഥാപനത്തെ സുസ്ഥിരമായി നിലനിർത്തുവാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. പലർക്കും, ഒരുപാട് പേർക്ക് റോയൽറ്റി കിട്ടി. വീണ്ടും അതിനെ ശരിക്കും പറഞ്ഞാൽ വെന്റിലേറ്ററിൽ നിന്ന് ആ സ്ഥാപനത്തെ അദ്ദേഹം വീണ്ടും രക്ഷപ്പെടുത്തി ഒരു പുതുജീവൻ നൽകി ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് സത്യം. അതിൽ പക്ഷേ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു കാര്യം, ഏറെ ആദരിക്കുന്ന ഒരു കാര്യം ആ ഒരു പ്രവൃത്തിയിലൂടെയാണ് ഏറ്റവും കൂടുതൽ എന്നെ ഒരു അക്ഷരത്തെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അത് നമുക്ക് മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. ഇന്നും ആ സ്ഥാപനം നിലനിൽക്കുന്നത് കൊണ്ട്, ആ ഒരു പ്രവർത്തനം നടന്നതുകൊണ്ടാണ്, അവസരോചിതമായ ആ പ്രവർത്തനം. അപ്പോൾ അദ്ദേഹമാണ് ഇതിന് ഒരു പഠനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പഠനത്തിൽ തന്നെ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഒരിക്കൽ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഏതോ വിഷയവുമായി ബന്ധപ്പെട്ട് അസംബ്ലിയിൽ വലിയ ചർച്ചകൾ നടന്നു. അപ്പോൾ അതിനകത്തിൽ ചീഫ് സെക്രട്ടറി കൃത്യമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു, അത് ചെയ്തില്ല. അതുകൊണ്ടുണ്ട സർക്കാരിന് മൊത്തത്തിൽ അതൊരു ബുദ്ധിമുട്ടായി മാറി. അതിന് പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരവസ്ഥയുണ്ടായി. അതിന് വഴിതെളിച്ച സാഹചര്യം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് കൃത്യതയോടെ ചെയ്യാതിരുന്നത് കൊണ്ടാണ് എന്നുള്ള ഒരു ചർച്ച സമാപിക്കുന്ന വേളയിൽ ഇത് ശ്രീ ജി സുധാകരൻ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഈ അന്നത്തെ ചീഫ് സെക്രട്ടറിയെ ഒരു കൊജ്ഞാണനായിപ്പോയി ചീഫ് സെക്രട്ടറിയെ അങ്ങനെ ആ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അത് ഏതോ ഒരു വിദ്വാൻ അത് കോടതിയിൽ കൊണ്ടുപോയി ചീഫ് സെക്രട്ടറിയെ കൊഞ്ഞാണൻ എന്ന് വിളിച്ചു, അത് വളരെ പരുഷമായ ഒരു വാക്കാണ് എന്നൊക്കെ പറഞ്ഞതൊരു കേസ് ഫയൽ ചെയ്യുകയും തിരുവനന്തപുരത്ത് തന്നെ അത് കേസായി, അത് കോടതി കയറി, ഈ ഒരു വാക്ക് കോടതി കയറി. അതിനുശേഷം അദ്ദേഹം തന്നെ ശ്രീ ജി സുധാകരൻ അദ്ദേഹം തന്നെ നേരിട്ട് കോടതിയിലെത്തുകയും കോടതിയോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അദ്ദേഹം കോടതിയിൽ നേരിട്ടെത്തിയിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഇത് ഞാനൊരു ഓണാട്ടുകരക്കാരനാണ്, ഇത് എൻ്റെ ജീവിത പരിസരത്ത് ഞാൻ കേട്ടു വളർന്ന ഒരു ഭാഷയും ഒരു സംസ്കാരവും ഉണ്ട്. ആ ഭാഷയിൽ നിന്ന് പിറന്ന ഒരു വാക്കാണത്. ഞങ്ങൾ സാർവത്രികമായി ഉപയോഗിക്കുന്നതാണ്. സ്വന്തം അച്ഛൻ മകനെ പോലും കൊഞ്ഞാണൻ എന്ന് വിളിക്കാറുണ്ട്. കാരണം എടാ നീ ഒരു കൊഞ്ഞാണനായി പോയല്ലോ, നിന്നോട് എത്രയോ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ ഇങ്ങനാണോ ഇത് ചെയ്യുന്നത് എന്ന് അച്ഛൻ മകനോട് പോലും ചോദിക്കാറുള്ള ഒരു പ്രയോഗമാണത്. അത് ഈ വളരെ കാര്യപ്രാപ്തിയോടുകൂടി കൃത്യമായി ചെയ്യേണ്ട ഒരു ജോലി ചെയ്യാതിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരാളെ നമ്മൾ സ്നേഹപൂർവ്വം അല്ലെങ്കിൽ ഒരല്പം പരുഷമായി സ്നേഹപൂർവ്വം ശാസിക്കുന്നതിന് തുല്യമായ ഒരു പ്രയോഗമാണത് എന്ന് പറഞ്ഞ് അദ്ദേഹം അത് കോടതിയിൽ വിശദീകരിക്കുകയും കേസ് വെറുതെ ഒരു അവിടെ വെച്ച് അവസാനിപ്പിക്കുകയും ചെയ്തു കേസ്. അതാണ് കോടതി കയറിയ ഒരു വാക്ക് കൊഞ്ഞാണനുണ്ട്. കൊഞ്ഞാണൻ മാത്രമല്ല, എത്രയോ വാക്കുകൾ. ഇപ്പോൾ ഉണിക്കോരൻ വേണ്ട, കൊച്ചാട്ടൻ. ഒരുപക്ഷെ കേരളത്തിൽ കൊച്ചാട്ടൻ, ഇച്ചൈ എന്ന് പറയുന്ന രണ്ട് വാക്ക് കേരളത്തിൽ നമുക്ക് ഓണാട്ടുകരയിൽ മാത്രമേ പ്രചാരത്തിലുള്ളൂ. നമ്മളെക്കാൾ മുതിർന്ന ആളുകളെ, ആണുങ്ങളാണെങ്കിൽ അവരെ നമ്മൾ കൊച്ചാട്ടൻ എന്ന് വിളിക്കും. ഇച്ചയ്യെ കൊച്ചാട്ടൻ വിടില്ലയോ എന്ന ഒരു സ്വാഭാവികമായ ഒരു നാട്ടിൻപുറത്തെ ചോദ്യമാണ്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് കൊച്ചാട്ടൻ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ അയ്യത്തോട്ട് പോയി എന്ന് പറഞ്ഞാൽ കൊച്ചാട്ടൻ പറമ്പിലോട്ട് പോയി, അല്ലെങ്കിൽ കൊച്ചാട്ടൻ പോച്ച പറിക്കാൻ പോയി. പോച്ച പറിക്കുക എന്ന് പറഞ്ഞാൽ ഈ പോച്ച എന്നുള്ള പ്രയോഗവും നമ്മുടെ ഇവിടെ ഉള്ളതാണ്. ബാക്കി എല്ലായിടത്തും പുല്ല് എന്ന് പറയുമ്പോൾ നമ്മൾ പോച്ച എന്നാണ് പറയുന്നത്. പോച്ച എന്ന് പറഞ്ഞാൽ അയ്യത്ത് വളർന്നു നിൽക്കുന്ന പശുവിന് കൊടുക്കാൻ പറ്റുന്ന പുല്ലിനാണ് നമ്മൾ പോച്ച എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുപോലെ പോലത്തേക്ക്, ഉടപ്പിറന്നോൻ, അതുപോലെ ഈ ഉണിക്കോരൻ, മുഞ്ഞി, രാവിലെ എഴുന്നേറ്റ് മുഞ്ഞി കഴുകി. ഒരുപക്ഷെ അത് വേറൊരു പ്രദേശത്ത് പോയി മുഞ്ഞി കഴുകി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതുപോലെ ഇന്നെന്തുവാ ഉച്ചയ്ക്ക് എന്തുവാ കൂട്ടാൻ. ഈ കൂട്ടാൻ ഉപദംശമാണ് ശരിക്കും പറഞ്ഞാൽ. കൂട്ടാൻ ചോറിനോടൊപ്പം ചേർത്ത് കഴിക്കാനുള്ള ഉപദംശങ്ങളെയാണ് നമ്മൾ കൂട്ടാൻ എന്ന് ഓണാട്ടുകരയിൽ പറഞ്ഞത്. ആ കൂട്ടാൻ പ്രയോഗം ശരിക്കും ഓണാട്ടുകരയിൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ചില പ്രത്യേകമായ വാക്കുകൾ ഓണാട്ടുകരയിലുണ്ട്. ആ വാക്കുകളാണ് ഈ പുസ്തകത്തിന് ആധാരമായിട്ടുള്ളത്. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഓണാട്ടുകരയിലെ ഭാഷയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, പറയുന്നത് എന്താണോ ആ പറയുന്നത് പോലെ തന്നെ നമ്മൾ എഴുതുന്നു എന്നുള്ളതാണ്. എഴുത്തും പറച്ചിലും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അച്ചടി ഭാഷയിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ ആ ഭാഷയിൽ തന്നെ എഴുതുന്നു. അതിന് നീട്ടലില്ല, കുറുക്കലില്ല. ആ ഭാഷയെ നമ്മൾ ഒരിക്കലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വലിച്ചു നീട്ടുന്നുമില്ല. വർത്തമാനത്തിൽ ഒന്ന്, എഴുത്തിൽ വേറൊന്നായി അത് മാറുന്നില്ല. അത് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ മലയാളത്തിൽ ഈ ഭാഷയുടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മലയാള സിനിമ ആദ്യമായി സംസാരിച്ചത് ശരിക്കും ഓണാട്ടുകര ഭാഷയിലാണ്.